കൊല്ലത്ത് ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി തകർന്നു വീണതിൽ ജില്ലാ കളക്ടർ വിളിച്ച അടിയന്തര യോഗം ഇന്ന്. ദേശീയപാത അധികൃതരും ജനപ്രതിനിധികളും കരാർ കമ്പനി അധികൃതരും പങ്കെടുക്കും. കരാർ കമ്പനിക്കെതിരെ നടപടിയെടുക്കാനാണ് സാധ്യത.
അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കൊല്ലം തിരുവനന്തപുരം പാതയിൽ ഗതാഗത നിയന്ത്രണം തുടരും. ദിലീപ് ദേവസ്യയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഗുഡ് മോർണിംഗ് ദിലീപ്. എന്തായാലും ഇന്ന് യോഗം ചേരുമ്പോൾ അതിലൊരു അടിയന്തര ഇതിലൊരു നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് തന്നെയാണോ വ്യക്തമാകുന്നത്?
തീർച്ചയായിട്ടും ശ്രുതി, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. അതായത് ഇന്ന് അടിയന്തര യോഗം കളക്ടർ വിളിച്ചിട്ടുണ്ട്. അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളും ഒപ്പം തന്നെ ഈ കരാർ കമ്പനിക്കാരും ദേശീയപാത അതോറിറ്റി ജീവനക്കാരടക്കം പങ്കെടുക്കുന്ന ഈ യോഗമായിരിക്കും ഇന്നുണ്ടാകുക. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇന്നലെ അപകടം നടന്ന ആ സ്ഥലത്താണ്. അതായത് ഈ കൊട്ടിയത്ത് മൈലക്കാട് ഭാഗത്താണുള്ളത്. ഇന്നലെ ഈ അപകടം നടക്കുന്നത് മുപ്പതടി ഉയരത്തിലുള്ള സിമന്റ് സ്ലാബുകൾ അടർന്നു വീഴുകയും ഒപ്പം തന്നെ അപ്രോച്ച് റോഡ് പൂർണ്ണമായും തകരുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത് വയൽ പ്രദേശത്തെ മണ്ണ് പരിശോധിക്കാതെ നിർമ്മാണം നടത്തി എന്നുള്ള പ്രധാന ഗുരുതരമായ ആരോപണമാണ് നാട്ടുകാരടക്കം ഉന്നയിക്കുകയും ചെയ്തത്. ഇന്നലെ ഈ അപകടം നടക്കുന്ന സമയത്ത് മുപ്പത്തി ആറ് കുട്ടികളെയും കൊണ്ട് സ്കൂൾ ബസ് അടക്കം പോകുന്നു, മൂന്ന് മൂന്ന് കാറുകളും പോകുന്നു. ഇവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. നമ്മൾ ആ ദൃശ്യങ്ങളെല്ലാം തന്നെ കണ്ടതായിരുന്നു. ഇന്നിപ്പോൾ ഇവിടേക്കുള്ള ഗതാഗതം നിയന്ത്രണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വാഹനങ്ങൾ, അതായത് ആലപ്പുഴ ഭാഗത്ത് നിന്ന് ഈ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കെ എം എം എല്ലിൻ്റെ ഭാഗത്ത് നിന്ന് തിരിഞ്ഞ് ഭരണിക്കാവ് വഴി കൊട്ടാരക്കര കുണ്ടറ വഴി തിരുവനന്തപുരത്തേക്ക് പോകണമെന്നും, അതായത് കൊല്ലത്ത് നിന്നുള്ള വാഹനങ്ങൾ അത് ചിന്നക്കട വഴി കൊട്ട കുണ്ട്ര വഴി കൊട്ടാരക്കര കൂടി തിരുവനന്തപുരത്തേക്ക് പോകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്.
ശരി, ഓക്കെ ഓക്കെ വ്യക്തമാണ്.
ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന
ദിലീപ് ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്.